നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. നവംബർ മാസത്തിലെ Brazil ഇൻ്റെ മത്സരങ്ങളൊക്കെ നേരത്തെ പ്രഖ്യാപിച്ചതാണല്ലോ. കൺഫ്യൂഷൻസിനൊന്നും ഇടമില്ലാതെ സി ബി എഫ് വളരെ കൃത്യമായിട്ട് കഴിഞ്ഞ ദിവസങ്ങളിൽ അത് പ്രഖ്യാപിച്ചു. ഒരു കളി സെനഗലിനെതിരെയാണ്, ഒരു കളി ടുണീഷ്യക്കെതിരെയാണ്. രണ്ട് ആഫ്രിക്കൻ ടീമുകൾ, രണ്ട് ടീമുകളും വേൾഡ് കപ്പിന് യോഗ്യത നേടിയ ടീമുകളുമാണ്. അപ്പോൾ ആദ്യ മത്സരം അടുത്ത മാസം നവംബർ പതിനഞ്ചിനാണ്. എതിരാളികൾ സെനഗലാണ്. കളി നടക്കുന്നത് ലണ്ടനിലെ എമിറേറ്റ്സ് സ്റ്റേഡിയത്തിൽ. രണ്ടാമത്തെ മത്സരം ടുണീഷ്യക്കെതിരെ ഫ്രാൻസിലാണ്, ഡെക്കാത്തലൻ അറീനയിലാണ് നടക്കുക. നവംബർ പതിനെട്ടിനായിരിക്കും ഈ കളി, ആ കളി രണ്ടാമത്തെ കളി നടക്കുക. ഇത് Brazil നേരത്തെ പ്രഖ്യാപിച്ചതാണ്. ഇനി ആരാധകർ ഉറ്റുനോക്കുന്ന കാര്യം, എന്ന് Brazil ടീമിനെ പ്രഖ്യാപിക്കും, അതിൽ Neymar Jr ഉണ്ടാകുമോ? അപ്പോൾ നവംബർ പതിനഞ്ചിന് നടക്കുന്ന മത്സരത്തിന് എന്ന് ടീമിനെ പ്രഖ്യാപിക്കും, അതനുസരിച്ചാണ് നെയ്മറുടെ ടീമിലേക്ക് വരാനുള്ള സാധ്യത. Neymar ഇപ്പോഴും റിക്കവറി പ്രോസസ്സിൻ്റെ അവസാന ഘട്ടത്തിലൂടെ കടന്നു പോവുകയാണ്. അദ്ദേഹം വീണ്ടും കളിക്കളത്തിലേക്ക് മടങ്ങിയെത്തിയിട്ടില്ല, മടങ്ങിയെത്തുന്നതിൻ്റെ തൊട്ടരികിലാണ്. അപ്പോൾ മടങ്ങിയെത്തി പൂർണ്ണ ഫിറ്റായി അദ്ദേഹം കാര്യങ്ങൾ ചെയ്യുന്നുണ്ടെങ്കിൽ മാത്രമാണ് ടീമിലേക്ക് Ancelotti എടുക്കുകയുള്ളത്. Ancelotti പലവട്ടം പറഞ്ഞതാണ്, ഫുള്ളി ഫിറ്റായ കളിക്കാരെ മാത്രമേ ദേശീയ ടീമിലേക്ക് അദ്ദേഹം വിളിക്കുന്നുള്ളൂ. അപ്പോൾ അതുകൊണ്ട് തന്നെ നെയ്മറുടെ ഫിറ്റ്നസ് തിരികെ പിടിക്കുക എന്നുള്ളത് ഇമ്പോർട്ടൻ്റ് ആണ്. അപ്പോൾ ഇപ്പോഴത്തെ ഒരു സ്ഥിതിയിൽ നെയ്മർക്ക് അടുത്ത കോളപ്പിലും ഇടം ലഭിക്കാനുള്ള സാധ്യതയില്ല. അതുതന്നെയാണ് Brazil മാധ്യമം ഗ്ലോബോയുടെ റിപ്പോർട്ട് പറയുന്നത്. സാധ്യത വളരെ കുറവാണ്. ഇനി അതല്ല, Ancelotti പറഞ്ഞ കണക്കിന് മാർച്ചോടുകൂടി Brazil ടീമിനെ ഫൈനലൈസ് ചെയ്യണം, വേൾഡ് കപ്പിനുള്ള Brazil ടീമിനെ ഫൈനലൈസ് ചെയ്യണം. അപ്പോൾ അതിന് മുമ്പുള്ള ഒരേ ഒരു കോളപ്പ് ഈ നവംബറിലെ കോളപ്പാണ്. അപ്പോൾ അതിൽ കൂടുതൽ പരീക്ഷണങ്ങളിലേക്കൊക്കെ പോകുമെന്ന് പറയുമ്പോൾ ഇതുവരെ നെയ്മറെ Ancelotti ടീമിലേക്കെടുത്ത് പരിശീലിപ്പിച്ചിട്ടില്ല. അപ്പോൾ അതിനു വേണ്ടിയിട്ടൊരവസരം കൊടുക്കുമോ എന്നുള്ളതും കണ്ടറിയണം. അങ്ങനെ ചെയ്യണമെങ്കിൽ Ancelotti തൻ്റെ ഈ പോളിസിയിൽ കോംപ്രമൈസ് വരുത്തണം. ഫുള്ളി ഫിറ്റല്ലാത്ത താരത്തെ ഉൾപ്പെടുത്തേണ്ടി വരും. ഏതായാലും അതിൽ എന്താണ് തീരുമാനമെന്നുള്ളത് കണ്ടറിയണം. നിലവിലൊരു സാഹചര്യത്തിൽ നെയ്മറെ സ്ക്വാഡിൽ ഉൾപ്പെടുത്താൻ സാധ്യതയില്ല. ഇനി എന്നാണ് Brazil ടീമിൻ്റെ പ്രഖ്യാപനം എന്നുള്ളത് ഗ്ലോബോ വ്യക്തമായിട്ട് റിപ്പോർട്ട് ചെയ്യുന്നു. നവംബർ മൂന്നിനാണ് Ancelotti അടുത്ത ടീമിനെ പ്രഖ്യാപിക്കുന്നത്. നവംബർ മൂന്നിന് ബ്രസീലിയറോ സി ബി എഫിൻ്റെ ബ്രസീലിയൻ ഫുട്ബോൾ ഫെഡറേഷൻ്റെ ഹെഡ് ക്വാർട്ടേഴ്സ്, റിയോ ഡി ജനീറോയിലെ ഹെഡ് ക്വാർട്ടേഴ്സിൽ ഉച്ചതിരിഞ്ഞ് മൂന്ന് മണിക്കാണ് Brazil ടീമിൻ്റെ പ്രഖ്യാപനമുണ്ടാവുക. അപ്പോൾ ബ്രസീലിയൻ സമയം ഉച്ചതിരിഞ്ഞ് മൂന്ന് മണി എന്ന് പറയുമ്പോൾ നമുക്ക് ഇന്ത്യൻ സമയം രാത്രി പതിനൊന്ന് മുപ്പതിനാണ്. നവംബർ മൂന്നിന് രാത്രി പതിനൊന്ന് മുപ്പതിനാണ് Brazil ടീമിൻ്റെ പ്രഖ്യാപനം. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.